ഉള്ളിൽ ഇപ്പോഴും തൂക്കുപാലം അപൂർവമായിട്ട് കഥകൾ പറയാനുള്ള ഒരു തൂക്കുപാലം തന്നെയായിരിക്കും. Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കുണ്ടായി എസ്റ്റേറ്റിലാണ്. അതായത് ഹാരിസൺ മലയാളത്തിന്റെ ഒരു എസ്റ്റേറ്റാണ്. എസ്റ്റേറ്റിന്റെ ഉള്ളിലാണ്. ഉള്ളിൽ ഇപ്പോഴും തൂക്കുപാലം വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്നതാണ്. ഒരുപാട് കാലങ്ങൾ പഴക്കമുള്ള ഒരു കഥകൾ പറയാനുള്ള ഒരു തൂക്കുപാലം തന്നെയായിരിക്കും. ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. വേനൽക്കാലം വരുമ്പോൾ അത് അതിലെ ഒരു ചെറിയ വഴി ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലിങ്ങനെ കയറി ഒരു കുറച്ച് പാടികളുണ്ട് അതിന്റെ പുറകിൽ. ആ പാടികളിലേക്ക് ഇപ്പോഴും യാത്രാമാർഗം എന്ന് പറയുന്നത് ഈ ഒരൊറ്റ തൂക്കുപാലം മാത്രമാണ്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കയറുന്ന സ്ഥലമാണ്. നല്ല രീതിയിൽ വെള്ളം വരുന്ന സമയത്ത് ഈ തൂക്കുപാലത്തിലൂടെയാണ് കുറേ കാലം, അതായത് കുറച്ച് കാലമൊക്കെ നമുക്ക് അവിടെ ചിറ കെട്ടിയിട്ട് ആ ചിറയിൽ കൂടെ വണ്ടി വാഹനങ്ങൾ പോവും. പക്ഷെ മഴക്കാലമാകുമ്പോൾ ഈ രണ്ട് ഭാഗത്തെയും തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏക മാർഗമെന്ന് പറയുന്നത് ഇപ്പോഴും ഈ തൂക്കുപാലമാണ്. മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. നല്ല ഭംഗിയുള്ള, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു കാണാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. എത്രത്തോളം എസ്റ്റേറ്റുകാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് ആളുകൾ വന്ന് കണ്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇതാ ഇപ്പോൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പറ്റം സിസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരുപാട് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അക്കരെ ഇക്കരെ കടത്തിയ ഒരു പാലമാണ്. ഒരുപാട് കാര്യങ്ങൾ കഥയും കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു പാലമായിരിക്കാൻ സാധ്യതയുണ്ട്.
എന്തായാലും ഈ പാലം കണ്ടവരും ഇതിൽ കയറിയവരും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.